കേരളത്തിൽ ക്രൈസ്തവ ദേവാലയങ്ങളുടെ കണക്കെടുക്കാനുള്ള സർക്കാർ നീക്കത്തിൽ പ്രതിഷേധങ്ങൾ കനക്കുന്നു. സർക്കാരിന്റെ പ്രസ്തുത നീക്കം പ്രതിഷേധാർഹമാണെന്ന് കത്തോലിക്ക കോൺഗ്രസ് പ്രതികരിച്ചു. കേരളത്തിന്റെ വളർച്ചയ്ക്കും നവോത്ഥാനത്തിനും ഏറ്റവും സംഭാവന നൽകിയത് ക്രൈസ്തവ ദേവാലയങ്ങളും സ്ഥാപനങ്ങളുമാണ് എന്ന യാഥാർത്ഥ്യം വിസ്മരിക്കരുത്. ക്രൈസ്തവ ദേവാലയങ്ങൾ ഈ നാട്ടിൽ മതസൗഹാർദ്ദത്തിനും മാനവ ഐക്യത്തിനും ഊന്നൽ കൊടുത്താണ് പ്രവർത്തിക്കുന്നത്. ക്രൈസ്തവ സമൂഹത്തിന്റെ ന്യായമായ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുമ്പോഴും നിയതമായ മാർഗങ്ങളിലൂടെയാണ് എന്നും ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത്. നിശബ്ദ സേവനങ്ങൾ നൽകുന്ന ക്രൈസ്തവ സഭയ്ക്കെതിരെ ഇപ്പോൾ ഇത്തരം നീക്കങ്ങൾ നടത്തുന്നത് എന്താവശ്യത്തിനു വേണ്ടിയാണെന്നും ആരുടെ പ്രേരണ പ്രകാരമാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കണം. തെരഞ്ഞെടുപ്പുകൾ അടുത്തുവരുമ്പോൾ നടത്തുന്ന പ്രീണന മാർഗങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. കേരളത്തിലെ എല്ലാ വിഭാഗങ്ങളുടെയും ആരാധനാലയങ്ങളുടെ കണക്കെടുക്കാൻ തയ്യാറാണോ എന്നും സർക്കാർ വ്യക്തമാക്കണം. ഒരു വിഭാഗം സമൂഹത്തിന്റെ വിശ്വാസത്തെയും മതവികാരങ്ങളെയും വ്രണപ്പെടുത്താനുള്ള നീക്കം വലിയ പ്രത്യാഘാതമുണ്ടാക്കുമെന്നും കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി പറഞ്ഞു. പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയനിലം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡയറക്ടർ റവറന്റ് ഡോക്ടർ ഫിലിപ്പ് കവിയിൽ മുഖ്യപ്രഭാഷണം നടത്തി. അതേസമയം സംസ്ഥാനത്തെ ക്രൈസ്തവ ദേവാലയങ്ങളുടെ കണക്കെടുക്കാനുള്ള നിർദ്ദേശം വിവാദമായതിന് പിന്നാലെ നിർത്തിവെക്കാൻ തദ്ദേശമന്ത്രി നിർദ്ദേശം നൽകി. സംസ്ഥാനത്ത് ക്രൈസ്തവ ദേവാലയങ്ങൾ വർദ്ധിക്കുന്നതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന പരാതിയിലാണ് ചീഫ് സെക്രട്ടറിയുടെ നിർദ്ദേശത്തിൽ തദ്ദേശ വകുപ്പ് അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയത്. ഇത് വിവാദമായതിന് പിന്നാലെയാണ് അന്വേഷണം നിർത്തിവെക്കാൻ തദ്ദേശമന്ത്രി mbrajesh നിർദ്ദേശിച്ചത്. ബംഗളൂരു സ്വദേശി ചീഫ് സെക്രട്ടറിക്ക് നൽകിയ പരാതി തദ്ദേശ വകുപ്പ് ഡയറക്ടർക്ക് കൈമാറി. ഡയറക്ടറുടെ നിർദ്ദേശാനുസരണം ജോയിന്റ് ഡയറക്ടർ അന്വേഷണത്തിന് നിർദ്ദേശം നൽകി. സംഭവം പുറത്തായതിന് പിന്നാലെയാണ് ഇക്കാര്യത്തിൽ മന്ത്രി ഇടപെട്ടത്. തുടർന്ന് എല്ലാവിധ അന്വേഷണവും നിർത്തിവെക്കാൻ മന്ത്രി വാക്കാൽ നിർദ്ദേശം നൽകുകയായിരുന്നു. Shekinah news, Thiruvananthapuram.